ആഗോള കത്തോലിക്കാ സഭ സംഘടിപ്പിക്കുന്ന 37-ാം ലോക യുവജന സംഗമത്തിന്റെ ഒരുക്കം പോർച്ചുഗലിൽ അവസാന ഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. വലിയ ഇടയനൊപ്പം ആഗോള കത്തോലിക്കാ യുവത ഒന്നിക്കുന്ന വലിയ കാത്തിരിപ്പിന്റെയും തയ്യാറെടുപ്പുകളുടെയും സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കാനും ലോക യുവജന സമ്മേളനത്തിന്റെ തുടിപ്പുകൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ഷെക്കെയ്ന ന്യൂസും പോർച്ചുഗലിന്റെ മണ്ണിൽ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ യുവജന സംഗമത്തിന് ഓഗസ്റ്റ് 1 ചൊവ്വാഴ്ച മുതൽ 6 വരെ portugal വേദിയാകുമ്പോൾ പേപ്പൽ പര്യടന വാർത്തകളും മറ്റു വിശേഷങ്ങളും ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്യാൻ ടീം shekinah lisbon ഇൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. Are you ready? ഭൂഖണ്ഡങ്ങൾ താണ്ടി, അതിരുകൾ ഭേദിച്ച്, വ്യത്യസ്തതകൾ മറികടന്ന്, ഒരേ വികാരത്തിൽ, ഒരേ ലക്ഷ്യത്തോടെ, ഒരൊറ്റ ആത്മാവിൽ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും കർത്താവിനു വേണ്ടി സഭയ്ക്കൊപ്പം ആഗോള കത്തോലിക്ക യുവത വലിയ ഇടയനൊപ്പം ഒന്നിക്കുമ്പോൾ
This is the day, this is the time, the moment we've been waiting.
World youth day August 1 മുതൽ 6 വരെ
Come and join in, this is
Shekinah ന്യൂസും തത്സമയ വാർത്തകളുമായി lisbon ഇൽ നിന്നും നിങ്ങൾക്കൊപ്പം. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും കർത്താവിനു വേണ്ടി സഭയ്ക്കൊപ്പം. ഓഗസ്റ്റ് 2-ന് പോർച്ചുഗലിലെത്തുന്ന ഫ്രാൻസിസ് പാപ്പ മൂന്നാം ദിനമായ ഓഗസ്റ്റ് 3-നാണ് ലോക യുവജന സംഗമത്തെ അഭിസംബോധന ചെയ്യുക. പ്രാദേശിക സമയം വൈകിട്ട് 5:45-ന് പ്രധാന വേദികളിലൊന്നായ എഡ്വേർഡ് ഏഴാമൻ പാർക്കിലെത്തുന്ന പാപ്പയെ ലോക യുവജനത ഒന്നടങ്കം ചേർന്ന് സ്വീകരിക്കും. പോർച്ചുഗലിലെ കത്തോലിക്ക സർവകലാശാലയിലെ കുട്ടികളുമായുള്ള കൂടിക്കാഴ്ച, കസ്കയിലെ സ്കോളേഴ്സ് ഒക്കറന്തിസ് കാര്യാലയത്തിലെ സന്ദർശനം എന്നിവയ്ക്ക് ശേഷമാകും പാപ്പ ലോക യുവജന സംഗമവേദിയിൽ എത്തുക. തുടർന്നുള്ള 4 ദിനങ്ങളിലും യുവതയ്ക്കൊപ്പം പാപ്പ ചെലവിടും. 4-ാം തീയതി രാവിലെ 9-നാണ് ലോക യുവജന സംഗമവേദിയിലെ കുമ്പസാര ശുശ്രൂഷയിൽ പാപ്പ പങ്കെടുക്കുന്നത്. അന്നേ ദിനം വൈകിട്ട് 6-നാണ് പാപ്പയുടെ നേതൃത്വത്തിലുള്ള കുരിശിന്റെ വഴി. 5-ാം തീയതി രാവിലെ 9:30-ന് പാപ്പ ഫാത്തിമ ബസിലിക്കയിൽ സന്ദർശനം നടത്തും. രോഗികളായ യുവജനങ്ങൾക്കൊപ്പം അവിടെ വെച്ച് ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന പാപ്പ തുടർന്ന് അവരോട് സംസാരിക്കും. വൈകിട്ട് ലോക യുവജന സംഗമവേദിയിൽ തിരിച്ചെത്തുന്ന പാപ്പ രാത്രി ജാഗരത്തിന് നേതൃത്വം നൽകും. 6-ാം തീയതി രാവിലെ 9-നാണ് പൊന്തിഫിക്കൽ ദിവ്യബലി. അടുത്ത തവണത്തെ യുവജന സംഗമവേദിയും പാപ്പ പ്രഖ്യാപിക്കും. വൈകിട്ട് യുവജന സംഗമത്തിന്റെ വോളണ്ടിയേഴ്സിന് മാത്രമായി ഒരുക്കിയിരിക്കുന്ന കൂട്ടായ്മയിൽ പങ്കെടുത്ത ശേഷം വൈകിട്ട് 6:15-ന് പാപ്പ vatican ഇലേക്ക് മടങ്ങും.
151 രാജ്യങ്ങളിൽ നിന്നായി 4 ലക്ഷത്തിലേറെ പേർ സംഗമത്തിൽ പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്ന് 1000-ത്തിലേറെ പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ ജീസസ് യൂത്തിന്റെയും സന്യാസിനി സമൂഹങ്ങളുടെയും പ്രതിനിധികളും പോർച്ചുഗലിൽ എത്തിയിട്ടുണ്ട്. സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന lisbon നഗരം ഇപ്പോൾ തന്നെ യുവജന നിബിഡമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ സ്പെയിൻ, ഇറ്റലി, ഫ്രാൻസ്, portugal തുടങ്ങിയ രാജ്യങ്ങളിലെ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം സമ്മേളന നഗരത്തിലേക്ക് എത്തിത്തുടങ്ങി. ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ്, ഇറ്റാലിയൻ ഉൾപ്പെടെയുള്ള ഭാഷകളിൽ 70 സ്റ്റേജുകളിലായി വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധനകൾ, വിശ്വാസ പ്രബോധനങ്ങൾ, പ്രഭാഷണങ്ങൾ, സംഗീത സാംസ്കാരിക വേദികൾ എന്നിവ നടക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ 30ഓളം കർദിനാൾമാരും 700ഓളം ബിഷപ്പുമാരും 10,000-ത്തിലേറെ വൈദികരും സന്യസ്തരും യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അൽമായരും പങ്കെടുക്കും. International desk, Shekinah news.